بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وآل كل والصحابة أجمعين، أما بعد. السلام عليكم ورحمة الله وبركاته. പ്രിയ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, മുസ്ലിമീങ്ങളായ മോമിനീങ്ങളായ നമ്മുടെ വിശ്വാസം മരണാനന്തരം പാരത്രിക ജീവിതം ആരംഭിക്കുന്നത് ഖബറിലൂടെയാണെന്ന്, അഥവാ പാരത്രിക ഭവനങ്ങളിലെ ആദ്യത്തെ ഭവനം ഖബറിലാണ്, ഖബറാണ് എന്ന് നാം വിശ്വസിക്കുന്നവരാണ്, അറിയാവുന്നവരാണ്. ആ ഖബറിലേക്ക് നമ്മെ അടക്കം ചെയ്യപ്പെട്ടാൽ മുങ്കർ നക്കീർ അലിഹിമ സ്വലാത്തു വസ്സലാം എന്ന രണ്ട് മലക്കുകൾ, മുങ്കർ നക്കീർ എന്നീ രണ്ട് മലക്കുകൾ വരികയും നമ്മോട് ചോദ്യം ചോദിക്കപ്പെടുകയും ചെയ്യും എന്നുള്ള കാര്യമാണ് നമ്മുടെ വിശ്വാസം. ഈ വിശ്വാസത്തെ നിരാകരിക്കുന്നവർ, അവിശ്വസിക്കുന്നവർ ഈ ലോകത്ത് ധാരാളമുണ്ട്. ഖബറിലെ ചോദ്യങ്ങളെ സംബന്ധിച്ച് ചോദിക്കപ്പെട്ടാൽ പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അക്കാര്യത്തിൽ പല റിപ്പോർട്ടുകൾ, വ്യത്യസ്തമായ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ചിലരുടെ അഭിപ്രായം ആത്മാവിനോടാണ് ചോദിക്കുക, ശരീരത്തിനോടല്ല. ശരീരമില്ലാതെ ആത്മാവിനോടാണ് ചോദ്യം ചെയ്യപ്പെടുക എന്ന്. ആ സന്ദർഭത്തിൽ ആത്മാവ് ശരീരത്തിൽ നെഞ്ചുവരെ മാർവിടം വരെ പ്രവേശിക്കും എന്നാണ് അവരുടെ അഭിപ്രായം. എന്നാൽ മറ്റൊരഭിപ്രായം, ആത്മാവ് ശരീരത്തിൻ്റെയും കഫൻ തുണിയുടെയും ഇടയിലായിരിക്കും എന്ന അഭിപ്രായം. ഈ അഭിപ്രായത്തിലെല്ലാം റിപ്പോർട്ടുകൾ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ വസഹീഹു ഇൻദ അഹ്ലിൽ ഇൽമി, പണ്ഡിതന്മാരുടെ അടുക്കൽ ഏറ്റവും സ്വീകാര്യമായ പ്രബലമായ ശരിയായ അഭിപ്രായം, മനുഷ്യൻ ഖബറിൽ ചോദ്യമുണ്ട് എന്ന് സമ്മതിക്കണം, വിശ്വസിക്കണം. അതിൻ്റെ രൂപം എന്താണെന്നതുകൊണ്ട് ജോലിയാകേണ്ട ആവശ്യമില്ല. അള്ളാഹു ആലം എന്ന് പറയുക, അള്ളാഹുവിനറിയാം ഏത് രീതിയിലായിരിക്കും.
ആ ചോദ്യം ചെയ്യപ്പെടൽ തന്നെ ആത്മാവിനോടാണോ, ശരീരം ഉൾപ്പെടെയാണോ, അറബിയിലാണോ, അവരുടെ ഭാഷയിലാണോ, വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ്. ഇത് ഈ ഇതിൻ്റെ ചോദ്യം ചെയ്യപ്പെടുന്ന രൂപം എങ്ങനെയാണ് എന്ന് ചിന്തിച്ച് തലപുകയ്ക്കേണ്ട ആവശ്യമില്ല. അള്ളാഹു അറിയുന്നവനാണ് അതെങ്ങനെയായിരിക്കുമെന്ന്. നമുക്ക് ഇൻഷാ അള്ളാഹ് വൈന്നമാനു ആയിനുഹു ഇതാ സിർന ഇലൈഹി, അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ദൃഷ്ടിയാ കൺദൃഷ്ടിയാ കാണാനും കഴിയും. എന്നാൽ ഈ ഖബറിലെ മുങ്കർ നക്കീർ അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ആ ചോദ്യത്തെ ആരെങ്കിലും നിഷേധിച്ചാൽ ആ നിഷേധം രണ്ട് വജിഹിൽ ഒന്നിൽ നിന്ന് ഒഴിവാകൂല. രണ്ട് രീതി, അതിൽ ഒന്നിൽ നിന്ന് ഈ നിഷേധം ഒഴിവായി പോകൂല. ഒന്നെന്താണ്? ബുദ്ധിപരമായി നിഷേധിക്കുന്നവർ ബുദ്ധിയുടെ വഴിയിലൂടെ ചിന്തിക്കുമ്പോൾ ഇത് സംഭവിക്കാൻ സാധ്യതയില്ല. കാരണം അത് പ്രകൃതിക്ക് വിരുദ്ധമാണ്, ബുദ്ധിക്ക് യോജിക്കുന്ന കാര്യമല്ല. നിഷേധിക്കുന്നവരുടെ ഒരു വാദമാണ്. മറ്റൊരു വാദം, നിഷേധിക്കുന്നവരുടെ മറ്റൊരു രീതി, ഇത് സംഭവിക്കാം, ഈ ചോദ്യം ചെയ്യപ്പെടൽ സംഭവിക്കാം, പക്ഷേ അത് അതിന് സ്ഥിരപ്പെട്ട തെളിവുകളില്ല എന്നാണ് ആ നിഷേധിക്കുന്നവർ വാദം. ആ കബറിലെ ചോദ്യം ഉണ്ട് എന്ന് സമ്മതിച്ചാൽ തന്നെ അതിന് തെളിവില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിഷേധിക്കുകയാണ്. ആദ്യം പറഞ്ഞ വിഭാഗം ബുദ്ധിക്ക് യോജിക്കൂല എന്ന് പറയുന്ന ആ വിഭാഗം അങ്ങനെ പറയുകയാണെങ്കിൽ അവർ പ്രവാചകത്വത്തെ നിഷേധിക്കേണ്ടി വരും. പരിശുദ്ധമായ ഇസ്ലാമിൽ അദൃശ്യമായ കാര്യങ്ങളിൽ വിശ്വസിക്കുന്നവരാണ് മുഅ്മിനീങ്ങളായ നാം. അള്ളാഹുവിനെ നമ്മൾ കണ്ടിട്ടില്ല, അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണ് നാം. പാരത്രികം നമ്മൾ കണ്ടിട്ടില്ല, പരലോകം കണ്ടിട്ടില്ല, ഖബറിലെ ജീവിതം എങ്ങനെയാണെന്ന് കണ്ടിട്ടില്ല. ഇന്ന് ജീവിക്കുന്ന നാം മഹാനെ പ്രവാചകനെ കണ്ടിട്ടില്ല. ഇങ്ങനെ ബുദ്ധിക്ക് യോജിക്കൂല എന്ന് പറയുകയാണെങ്കിൽ പ്രവാചകത്തെ നിഷേധിക്കേണ്ടി വരും. അതുപോലെ മുഅ്ജിസത്ത്, അമാനുഷിക കഴിവുകളെ, ആ കഴിവുകളെ നിഷേധിക്കേണ്ടി വരും, അത് തള്ളിപ്പറയേണ്ടി വരും. കാരണം പ്രവാചകന്മാർ അവർ മനുഷ്യരിൽ പെട്ടവരാണ്. പക്ഷേ അവരുടെ പ്രകൃതി സാധാരണ മനുഷ്യർക്കുള്ള പ്രകൃതിയല്ല, അമാനുഷികമായ കഴിവുകളുണ്ട്. ഫഖദ് ഷാഹദുൽ മലായികത്ത, മലക്കുകളെ അവർ കണ്ടിട്ടുണ്ട്.
അവരുടെ അവർക്ക് അള്ളാഹുവിൽ നിന്നുള്ള വഹയ്യ്, ആ സന്ദേശം ലഭിക്ക ലഭിച്ചിട്ടുണ്ട്. അതുപോലെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സമുദ്രം രണ്ടായി പിളർന്നിട്ടുണ്ടല്ലോ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് വടികൊണ്ട് സമുദ്രത്തിൽ അടിക്കാൻ പറഞ്ഞപ്പോൾ സമുദ്രം രണ്ട് ഭാഗത്തേക്ക് മാറി, പാത തെളിഞ്ഞു. അതിലൂടെ ആ നൈൽ നദിയിലെ ബഹറുൽ ഖുൽസും എന്ന് പറയുന്ന ഭാഗത്തുകൂടി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും അനുയായികളും അക്കരെ കടന്നു. ഫറോവയും അനുയായികളും ആ വഴിയിലൂടെ സഞ്ചരിച്ച് സമുദ്രത്തിൻ്റെ മധ്യഭാഗത്തെത്തിയപ്പോൾ ആ പാത മാറി സമുദ്രം ഒന്നായി അവർ മുങ്ങിച്ചത്തു എന്ന് പരിശുദ്ധമായ ഖുർആൻ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ടല്ലോ. അപ്പം മൂസാ നബിക്ക് വേണ്ടി സമുദ്രം പിളർന്നത് അതിനെ അവർക്ക് നിഷേധിക്കേണ്ടി വരും. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വാള് അല്ല വടി അത് പാമ്പായി രൂപാന്തരപ്പെട്ടത് പരിശുദ്ധമായ ഖുർആൻ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ടല്ലോ. ഫിർഔനിൻ്റെ ആ ജ്യോത്സ്യന്മാർ അവരുടെ പാമ്പുകളെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വടി താടിയിട്ടപ്പോൾ പാമ്പായി രൂപാന്തരപ്പെട്ട പാമ്പ് പിടിങ്ങി പിടിച്ച് വിഴുങ്ങിയ കാര്യം പരിശുദ്ധമായ ഖുർആൻ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ടല്ലോ. ഇതിനെയെല്ലാം നിഷേധിക്കേണ്ടി വരില്ലേ? ഫഹാദാ കുല്ലുഹു ഖിലാഫു തബിയ, ഇതെല്ലാം പ്രകൃതിക്ക് വിരുദ്ധമല്ലേ? ഇതെല്ലാം പ്രകൃതിക്ക് വിരുദ്ധമാണ്, ബുദ്ധിക്കൊരു പക്ഷേ യോജിച്ചെന്ന് വരൂല. അപ്പോൾ ഇതിനെ നിഷേധിക്കുന്നവൻ യഖ്റുജു മിനൽ ഇസ്ലാമി, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. അവൻ ഇസ്ലാമിലേക്ക് പ്രവേശിച്ചതുപോലെ, അവൻ മൂമിനായതുപോലെ, മുസ്ലിമായതുപോലെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും നിഷേധിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഖബറിലെ ചോദ്യങ്ങൾ അത് ബുദ്ധിക്ക് യോജിക്കുന്നതല്ല എന്ന് പറഞ്ഞ് നിഷേധിച്ചാൽ പ്രവാചകത്വത്തെ നിഷേധിക്കേണ്ടി വരും, മുഅ്ജിസത്തിനെ, മുഅ്ജിസത്ത് അമാനുഷിക കഴിവ് അതിനെ നിഷേധിക്കേണ്ടി വരും. ഇങ്ങനെ ബുദ്ധിക്ക് യോജിക്കുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിഷേധിക്കേണ്ടി വരും, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. എന്നാൽ ഇത് ബുദ്ധിക്കൊക്കെ യോജിക്കും, ഖബറിലെ ചോദ്യം മുങ്കർ നക്കീർ ചോദിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, തെളിവില്ല, തെളിവ് സ്ഥിരപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നവരെ സംബന്ധിച്ച് അവരോട് പറയാൻ പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തന്നത് ധാരാളം ഹദീസുകൾ ഈ വിഷയത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കേൾക്കുന്നവർക്ക് ബോധ്യപ്പെടുന്ന ധാരാളം ഹദീസുകൾ അള്ളാഹുവിൻ്റെ കിതാബിലുണ്ട് അതിൻ്റെ തെളിവ്. ഈ പറഞ്ഞതിൻ്റെ മേൽ അള്ളാഹു തആല പറഞ്ഞു, വമൻ അഅറള അൻ ദിക്രി, എൻ്റെ ദിക്റിനെ തൊട്ട് ആരെങ്കിലും തിരിഞ്ഞു കളഞ്ഞാൽ ഫൈന്ന ലഹു മഈശത്തൻ ലങ്കാ, തീർച്ചയായും അവന് മഈശത്തുൻ ലങ്ക്, നമ്മൾ ഇടുങ്ങിയ ജീവിതം എന്നർത്ഥം പറയുന്നു, ആ മഈശത്തു ലങ്കുണ്ട് അവന്. വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി എന്ന ഖബറിൽ മഈശത്തു ലങ്ക് മഈശത്തുൻ ലങ്കുണ്ട്, അവനെ മഹ്ശറിലേക്ക് ഖിയാമത്ത് നാളിൽ അന്ധനായിട്ട് യാത്രയാക്കും. ഇതാണല്ലോ ഖുർആൻ. എന്നാൽ പരിശുദ്ധമായ ഖുർആൻ വ്യാഖ്യാതാക്കളിൽ ഒരു സംഘം പറയുന്നു അൽ മഈശത്തുൽ ലങ്ക് ഫൈനലഹു മഈശത്തൻ ലങ്ക എന്ന് പറഞ്ഞ പരിശുദ്ധമായ ഖുർആനിലെ മഈശത്തുൽ ലങ്ക് എന്ന് പറയുന്നത് സുആലുൽ ഖബർ, ഖബറിലെ ചോദ്യമാണ്, ഖബറിലെ ചോദ്യമാണ്. അല്ലാഹു തആല വേറെയും പറഞ്ഞു, യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനൂ ബിൽ ഖൗലി സാബിത്ത്, സത്യവിശ്വാസികളെ ഫിൽ ഹയാത്തി ദുനിയാ ഫിൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും സ്ഥിരമായ വാക്കുകൊണ്ട് അല്ലാഹു സ്ഥിരപ്പെടുത്തും എന്ന് പരിശുദ്ധമായ ഖുർആനിൽ തന്നെ തെളിവുണ്ട്. ധാരാളം ഹദീസുകളുണ്ട്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരവസരത്തിൽ പറഞ്ഞു, കൈഫ ബിക യാ ഉമർ ഇദാ ജാഅക ഫതാനൽ ഖബരി മുങ്കർ വനകീർ മലക്കാനി അസ്വദാനി അസ്റഖാനി. അല്ലയോ ഉമറെ, താങ്കൾ എങ്ങനെയായിരിക്കും താങ്കളുടെ അടുക്കൽ ഖബറിൽ ചോദ്യം ചെയ്യുന്ന രണ്ടുപേര് മുങ്കർ നക്കീർ, രണ്ട് മലക്കുകൾ, രണ്ട് കറുത്ത മലക്കുകൾ, ചാരക്കളറുള്ള നീലക്കളറുള്ള പൂച്ചക്കണ്ണുള്ള രണ്ട് മലക്കുകൾ, അവരുടെ തേറ്റ പല്ലുകൾ ഭൂമിയിലേക്ക് താഴ്ന്നു കിടക്കുന്ന ഭൂമിയിൽ കുത്തുന്ന നിലയിൽ മുട്ടുന്ന നിലയിൽ, അതുപോലെ അവരുടേതായ മുടികൾ അഴിച്ചിട്ടിട്ട് അതിൽ അവർ ചവിട്ടുന്ന രീതിയിൽ അത്രയും മുടിയുള്ളവരായ നിലയിൽ വരുന്ന മലക്കുകൾ, അസ്വാത്തുഹുമാ കർറഅദിൽ ഖാസിഫ്, ഉച്ചത്തിൽ ശബ്ദിക്കുന്ന ഇടിയുടെ മഴയ്ക്ക് മുമ്പ് മുന്നോടിയായിട്ടുള്ള ആ ഇടി പോലെയുള്ള ശബ്ദമാണ് അവരുടെ ശബ്ദങ്ങൾ. അവരുടേതായ കണ്ണുകൾ കണ്ണഞ്ചിക്കുന്ന മിന്നൽ പോലെയാണ്. അപ്പോൾ എങ്ങനെയായിരിക്കും ഉമറെ നിന്റെ അവസ്ഥ? മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, അമഇ അഖ്ലി വാന അലാ മാ അലൈഹിൽ യൗം, നബിയെ, എൻ്റെ അഖ്ലി, എൻ്റെ ബുദ്ധി എന്നോടൊപ്പം ഉണ്ടാകുമോ? എനിക്കന്ന് എനിക്ക് ഈ ബുദ്ധി ഉണ്ടാകുമോ? ഞാൻ ഇന്ന് എപ്ര എപ്രകാരമാണോ അതേ അവസ്ഥ തന്നെയായിരിക്കുമോ എനിക്ക് നാളെ? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം, അതേ ഉമറെ, നിനക്ക് ബുദ്ധിക്കൊന്നും കുഴപ്പമൊന്നും വരൂല, നിന്റെ ഇതേ അവസ്ഥ നിനക്ക് അവിടെ ഉണ്ടാകും. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നാൽ അപ്പോഴ് അവരെ രണ്ടുപേരെയും അള്ളാഹുവിൻ്റെ അനുവാദപ്രകാരം ഞാൻ നേരിട്ട് കൊള്ളാം, അവരെ നേരിടാൻ എനിക്ക് സാധിക്കും എന്ന് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, തീർച്ചയായും ഉമറിന് അതിന് തൗഫീഖ് ലഭിക്കപ്പെടും, അള്ളാഹുവിനുള്ള സൗഭാഗ്യം ഉമറിന് ലഭിക്കപ്പെടും എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഏതൊരു മനുഷ്യൻ മരിക്കുന്നോ ആ മരിക്കുന്ന സമയത്ത് ഒരു ശബ്ദം പുറപ്പെടുവിക്കും. പക്ഷേ മനുഷ്യനല്ലാത്ത എല്ലാ ജീവജാലങ്ങളും ആ ശബ്ദം കേൾക്കും. അതിനെങ്ങാനും മനുഷ്യൻ കേട്ടാൽ അവൻ ബോധരഹിതനായി വീഴുമെന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ അവനെ ഖബറിലേക്ക് കൊണ്ടുപോയാൽ അവൻ സ്വാലിഹായ മനുഷ്യനാണെങ്കിൽ അവൻ പറയും, എന്നെ പെട്ടെന്ന് കൊണ്ടുപോകുക. ലൗ തഅലമൂന മാ അമാമി മിനൽ ഖൈരി, എൻ്റെ മുന്നിലുള്ള ആ നന്മയെ നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ ലഖദ്ദംതുമൂനി, എന്നെ നിങ്ങൾ പെട്ടെന്ന് കൊണ്ടുപോകും. എന്നാൽ സാലിഹ്യങ്ങളല്ലാത്ത മയ്യിത്താണെങ്കിൽ അവൻ അവർ വിളിച്ചു പറയും, എന്നെ നിങ്ങൾ പെട്ടെന്ന് കൊണ്ടുപോകല്ലേ, എൻ്റെ മുന്നിലുള്ളത് ഷർറായ കാര്യമാണ്, അതുകൊണ്ട് അത് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ എന്നെ നിങ്ങൾ പെട്ടെന്ന് കൊണ്ടുപോകൂല. അങ്ങനെ അവനെ ഖബറിൽ അടക്കം ചെയ്യപ്പെട്ടാൽ അവൻ്റെ അടുക്കലേക്ക് മലക്കാനി അസ്വദാനി അസറക്കാനി രണ്ട് മലക്കുകൾ, നേരത്തെ സൂചിപ്പിച്ച രണ്ട് മലക്കുകൾ വരും. അങ്ങനെ വന്നിട്ട് അവർ ഈ മയ്യത്തിന്റെ തലഭാഗത്തുകൂടി ഈ മയ്യത്തിന്റെ അരികിലേക്ക് വരാൻ തയ്യാറാകും. ഈ സമയത്ത് അവൻ നമസ്കരിച്ച നമസ്കാരം അവിടെ പ്രത്യക്ഷപ്പെടുകയാണ്. ആ നമസ്കാരം പറയും, എൻ്റെ ഈ ഭാഗത്തുകൂടി, ഈ മയ്യത്തിന്റെ തലഭാഗത്തുകൂടി ഞാൻ നിൽക്കുന്ന നമസ്കാരമാകും, ഞാൻ നിൽക്കുന്ന തലഭാ തലഭാഗത്തുകൂടി കടന്നു വരാൻ പറ്റൂല. ഫറുബ്ബ ലൈലത്തിൻ ഖദ് ബാത ഫീഹാ സാഹിറൻ ഹദറൻ മിൻ ഹാദൽ മൗദിഇ മൽജഇ. ഈ കിടപ്പറയെ ഭയന്നുകൊണ്ട് എത്രയോ രാത്രിയാണ് ഈ മനുഷ്യൻ ഉറക്കമൊഴിച്ചത്, അതുകൊണ്ട് ഈ വഴിയുടെ ഈ തലയുടെ ഭാഗത്തുകൂടി കടക്കാൻ പറ്റൂല. അങ്ങനെ കാലിൻ്റെ ഭാഗത്തുകൂടി, മയ്യത്തിന്റെ കാലിൻ്റെ ഭാഗത്തുകൂടി രണ്ട് മലക്കുകൾ വരും. അപ്പോൾ മാതാപിതാക്കൾക്ക് നന്മ ചെയ്ത ആ നന്മ അവിടെ പ്രത്യക്ഷപ്പെടുകയാണ്. പറയും, ഈ കാലിൻ്റെ ഭാഗത്തുകൂടിയും വരാൻ പറ്റൂല, കാരണം ഈ മനുഷ്യൻ ഈ കബറിടത്തെ, ഈ കിടക്കറയെ ഭയന്നുകൊണ്ട് മാതാപിതാക്കളുടെ സേവനത്തിന് വേണ്ടി അവർക്ക് സേവനം ചെയ്തുകൊണ്ട് കഴിഞ്ഞുകൂടിയ മനുഷ്യനാണ്. അപ്പോൾ മലക്കുകൾ മയ്യത്തിന്റെ വലഭാഗത്തുകൂടി വലതു ഭാഗത്തുകൂടി കടക്കാൻ തയ്യാറാകുമ്പോൾ ഇവൻ ചെയ്ത ദാനധർമ്മം അവിടെ പ്രത്യക്ഷപ്പെടുകയാണ്. എൻ്റെ ഭാഗത്തുകൂടി കടക്കാൻ പറ്റൂല, ഇവൻ ഈ കിടപ്പറയെ ഭയന്നുകൊണ്ട് ധാരാളം സദഖ ചെയ്തയാളാണ്, എന്നെ സദഖ ചെയ്തയാളാണ്, ധർമ്മം ചെയ്തയാളാണ്, അതുകൊണ്ട് ഇതിലൂടെ കടക്കാൻ പറ്റൂല. മയ്യത്തിന്റെ ഇടത് ഭാഗത്തുകൂടി കടക്കാൻ തയ്യാറാകുമ്പോൾ അവൻ അവൻ അനുഷ്ഠിച്ച നോമ്പുകൾ അവിടെ പ്രത്യക്ഷപ്പെടുകയാണ്. നോമ്പും പറയും, എൻ്റെ ഭാഗത്തുകൂടി കടക്കാൻ പറ്റൂല. പിന്നെ എത്രയോ ഈ കിടപ്പറയെ ഭയന്നുകൊണ്ട് എത്രയോ ദാഹം വിശപ്പൊക്കെ സഹിച്ചവനാണ് എന്ന് പറയും. ആ സമയത്ത് ഇവൻ ഉണരും. ഉറക്കത്തിൽ നിന്ന് ഉണർന്ന ഉറങ്ങിയവൻ എപ്രകാരം ഉണരുമോ അതുപോലെ ഉണരുകയും അങ്ങനെ അവനോട് മഹാനീയ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് ചോദിക്കപ്പെടുന്നു. അങ്ങനെ ഖബറിലെ ചോദ്യങ്ങൾ എല്ലാം ചോദിക്കപ്പെടുകയാണ്.
മല ചോദിക്കപ്പെടുന്നു മലക്കുകൾ മലക്കുകൾ എങ്ങനെ അമലുകൾ ആ ഭാഗത്തുകൂടി വരാൻ വിസമ്മതിച്ചാൽ തന്നെയും മലക്കുകൾക്ക് വരാതിരിക്കാൻ കഴിയൂലല്ലോ. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തീരുമാനമനുസരിച്ച് മഹാനായ പ്രവാചകന്റെ ആ രൂപം കാണിച്ചു കൊടുക്കുകയാണ്. പ്രവാചകനെ ഈ പ്രവാചകനെ കുറിച്ച് എന്താണ് അഭിപ്രായം? അപ്പോൾ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് അഷ്ഹദു അന്നഹു റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ പ്രവാചകനാണ്, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് ആ മലക്കു മലക്കുകളോട് ഈ മനുഷ്യൻ പറയും. ഈ സമയത്ത് ആ രണ്ട് മലക്കുകൾ അവനോട് പറയും, ഇഷ്ത മുഅ്മിനൻ, നീ മുഅ്മിനായിട്ടാണ്, സത്യവിശ്വാസിയായിട്ടാണ് ജീവിച്ചത്. വമിത്ത മുഅ്മിനൻ, നീ മുഅ്മിനായിട്ടാണ്, വിശ്വാസിയായിട്ടാണ് മരിച്ചത് എന്ന് പറയുകയും ഫയുഫ്സഹു ലഹു ഫി ഖബ്രിഹി, അവൻ്റെ ഖബർ വിശാലമാക്കി കൊടുക്കും. അവൻ അള്ളാഹുവിൻ്റെ ആദരവുകളിൽ നിന്നുള്ള എല്ലാ ആദരവുകളും അവൻ ആ ഖബറിൽ നൽകും എന്ന് ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ എത്രയോ ഹദീസുകൾ. അപ്പോൾ ഖബറിലെ ചോദ്യങ്ങളെ, മലക്കുകളുടെ ചോദ്യങ്ങളെ നിഷേധിക്കാൻ കഴിയുകയില്ല. പരിശുദ്ധമായ ഖുർആൻ കൊണ്ടും ഹദീസുകൾ കൊണ്ടും സ്ഥിരപ്പെട്ട കാര്യമാണ്. നമ്മുടെ അമലുകൾ മലക്കുകളുടെ വരവിനെ പ്രതിരോധിക്കാൻ വേണ്ടി തയ്യാറാകും. എങ്കിലും അള്ളാഹുവിൻ്റെ തീരുമാനം അതിനെ തടുക്കുവാൻ ആർക്കും കഴിയുകയില്ലല്ലോ. അങ്ങനെ മലക്കുകൾ നമ്മളെ ചോദ്യം ചെയ്യുമെന്നും അതിനു മറുപടി സത്യവിശ്വാസികൾക്ക് പറയാൻ കഴിയുമെന്നും അല്ലാത്തവർക്ക് അത് സാധിക്കുകയില്ല എന്നുമെല്ലാം ധാരാളം ഹദീസുകളോട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഖബറിലെ ചോദ്യങ്ങളെ നിഷേധിക്കാൻ പാടില്ല. ഖബറാനന്തര ജീവിതത്തിന് വേണ്ടി ആ ഖബറാ ഖബറാനന്തര ജീവിതത്തിന് വേണ്ടി തയ്യാറാക്കണം. മഹദി ആയിഷ ബി റളിയല്ലാഹു തആലാനിയോട് തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു സംഭവമുണ്ട്. മഹദി അവർ പറയുകയാണ്, ഖബറിലെ ശിക്ഷയെക്കുറിച്ച് എനിക്കറിയാൻ പാടില്ലായിരുന്നു. അങ്ങനെ ഒരവസരത്തിൽ എൻ്റെ അടുക്കൽ ഒരു ജൂത സ്ത്രീ കടന്നു വന്നു. എന്തെങ്കിലും തരാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അവർക്ക് ഞാൻ കൊടുത്തു. ആ സമയത്ത് അവർ എന്നോട് പറഞ്ഞു, ആആദകില്ലാഹു മിൻ അദാബിൽ ഖബർ, ഖബർ ശിക്ഷയിൽ നിന്ന് അള്ളാഹു നിങ്ങളെ കാത്തു രക്ഷിക്കട്ടെ, നിങ്ങൾക്ക് അഭയം തരട്ടെ, നിങ്ങളെ കാക്കട്ടെ എന്ന് പറഞ്ഞു. ഫളനന്തു അന്ന ഖൗലഹാ മിൻ അബാത്തിലിൽ യഹൂദ്, ഞാൻ ജൂതരുടെ കെട്ടുകഥകളിൽപ്പെട്ടതാണ് ഈ വാക്ക് എന്ന് ഞാൻ ഭാവിച്ചുപോയി. അങ്ങനെ അള്ളാഹിൻ്റെ ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എൻ്റെ അടുക്കലേക്ക് കടന്നു വന്നു. ഞാൻ നബി തങ്ങളോട് ഈ വിവരം പറഞ്ഞു. നബി തങ്ങൾ എന്നോട് പറഞ്ഞു, ഫഅഖ്ബറനി അന്ന അദാബൽ ഖബരി ഹഖുൻ ആയിഷ, ഖബറിലെ ശിക്ഷ അത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് എല്ലാ മുസ്ലിമിൻ്റെ മേലും നിർബന്ധമാണ് ഖബർ ശിക്ഷയിൽ നിന്ന് അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കുക. ഖബറിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് സ്വാലിഹായ അമലുകൾ കൊണ്ട് ഖബറിലേക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്തണം. അത് നിർബന്ധമാണ്. കാരണം ദുന്യാവിൽ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലമാണ് ഈ കാര്യങ്ങളൊക്കെ, ഈ സൽക്ക സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യാൻ എളുപ്പമാകുകയുള്ളൂ. ഖബറിൽ പ്രവേശിപ്പിച്ചു കഴിഞ്ഞാൽ ഓരോ മനുഷ്യനും ആഗ്രഹിച്ചു പോകും, അവന് ഒരു നന്മ ചെയ്യാൻ അനുവാദം കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കും. അവന് അനുവാദം കിട്ടൂല ഖബറിൽ ചെന്ന് ഒരു നന്മ ചെയ്യാൻ.
ഫയബ്ഖാ ഫി ഹസ്രത്തിൻ വനദാമ, അങ്ങനെ ഖേദത്തിൽ, ദുഃഖത്തിൽ, വിഷമത്തിൽ ഖബറിൽ കഴിഞ്ഞുകൂടേണ്ടി വരും. അതുകൊണ്ട് ബുദ്ധിയുള്ളവർ ചിന്തിക്കണം. ബുദ്ധിയുള്ളവർക്ക് അത്യാവശ്യമാണ് യതഫക്കറ ഫി ഉമൂരിൽ മൗത്ത, മരിച്ചവരുടെ കാര്യത്തെ സംബന്ധിച്ച് ചിന്തിക്കണം. കാരണം മരണപ്പെട്ടവർ അവർക്ക് അനുവാദം ലഭിക്കപ്പെടാൻ അവർ ആഗ്രഹിക്കും. രണ്ടരക്കാത്ത് നിസ്കരിക്കാൻ ആ ഖബറിൽ ചെന്നിട്ട് I B I യുസല്ലു റക്അത്തൈനി ഔ യൂദൻ ലഹും അൻ യഖൂലു മറത്തൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് ഒരു പ്രാവശ്യം പറയാൻ അവർക്ക് അനുവാദം കിട്ടാൻ വേണ്ടി അവർ ആഗ്രഹിക്കും. ഔ യൂദൻ ലഹും ബി തസ്ബീഹത്തും വാഹിദ, ഒരു തസ്ബീഹ്, ഒരു സുബ്ഹാനല്ലാഹ് ചെല്ലാൻ വേണ്ടി അനുവാദം കിട്ടാൻ വേണ്ടി അവർ ആഗ്രഹിക്കും. ഫലാ യുഅ്ദനു ലഹും, അവർക്ക് അനുവാദം കൊടുക്കപ്പെടുകയില്ല. ഫയതഅജ്ജബൂന മിനൽ അഹ്യായി, അവർ ജീവിച്ചിരിക്കുന്നവരെ കുറിച്ച് അത്ഭുതപ്പെട്ടു പോവുകയാണ്, ആശ്ചര്യപ്പെട്ടു പോകും. അന്നഹും യു അന്നഹും അവര് അവരുടെ ദിവസങ്ങളെ അശ്രദ്ധയിലും നിരർത്ഥകമായ നിഷ്ഫലമായ കാര്യങ്ങളിൽ പാഴാക്കി കളയുന്നതിനെക്കുറിച്ച് അവർ ആ കബറിൽ കിടക്കുന്നവർ ജീവിച്ചിരിക്കുന്നവർ പാഴാക്കി കളയുന്നതിനെക്കുറിച്ച് ആശ്ചര്യപ്പെട്ട് അത്ഭുതപ്പെട്ടു പോകുമെന്ന് പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരികയാണ്. അതുകൊണ്ട് സൽക്രമങ്ങൾ ചെയ്ത് ഖബറിലേക്കുള്ള മുതൽക്കൂട്ടുകളുമായി പോകാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അർഹമുർ റാഹിമീനായ തമ്പുരാൻ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, ബന്ധുമിത്രാദികൾ എല്ലാവരോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു തആല രോഗം കൊണ്ട് പരീക്ഷിക്കുന്നവരുടെ എല്ലാവിധ രോഗങ്ങളെയും പരിപൂർണമായി ശിഫാ തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.